അപ്പൊ നിന്റെ ചീനച്ചട്ടിയിൽ അടുപ്പത്ത് എന്നാ പരിപാടി?
ആ, ചീനച്ചട്ടിയിൽ.
എന്നാ ആക്കുന്നു?
കുറച്ച് ഗ്രീൻ പീസിന്റെ വടയും കുറച്ച് കപ്പേന്റെ വടയും. ആ.
കപ്പേന്റെ?
കപ്പേന്റെ.
ഏത്?
കൊള്ളിക്കിഴങ്ങിന്റെ.
കിഴങ്ങിന്റെ?
കിഴങ്ങിന്റെ. കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, ആദ്യം ഗ്രീൻ പീസിന്റെയും കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല.
വടയും.
വെറൈറ്റി അല്ലേ?
ആദ്യമായിട്ട് കേൾക്കുന്നതന്നെ ആദ്യമായിട്ടാണ്.
അതെ, നമ്മൾ കഴിച്ചു നോക്കാം.
നോക്കാം, ടേസ്റ്റ് നോക്കാം.
നോക്കാം എന്തുണ്ടെന്നുള്ളത്.
ഇത് മിക്സ് ആക്കി വെച്ച്.
അപ്പോൾ ഇതിന് മുന്നേ ഉള്ളൊരു വീഡിയോനകത്ത് ഞാൻ പട്ടാണിക്കടലേന്റെ വട ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ലാനേച്ചി അത് ഉണ്ടാക്കി തന്നിട്ടുണ്ടായത്. അപ്പോൾ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ അതിന്റെ കൂടെ കൊടുക്കാം. അപ്പോൾ ആ വീഡിയോന്റെ അവസാനം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെറൈറ്റി ആയിട്ട് ഒരു സാധനം ഉണ്ടാക്കുന്ന വീഡിയോ കൂടെ ഞാൻ കാണിച്ചു തരാമെന്ന്. അപ്പോൾ ആ വീഡിയോ ആണിത്. ഇത് കിഴങ്ങിനെ കൊണ്ടുള്ള വടയാണ് കേട്ടോ. കിഴങ്ങെന്ന് വെച്ചാൽ നമ്മളെ കൊള്ളിക്കിഴങ്ങ്, കപ്പ, പൂള, മരച്ചീനി, ഇങ്ങനെയെല്ലാം വെറൈറ്റി പേരുകളുണ്ട് <laughs> കിഴങ്ങിന്. നമ്മൾ കിഴങ്ങ് കൊള്ളിക്കിഴങ്ങ് എന്നെല്ലാം പറയൽ. അപ്പോൾ ഇത് നല്ലോണം വേവിച്ചിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട് കിഴങ്ങ്. ഇനി അതിനകത്തേക്ക് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിയാപ്പില ഇതെല്ലാം കൂടി ഒന്ന് ചോപ്പ് ചെയ്തിട്ടിടുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടിയും അതുപോലെ അരിപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് നല്ലോണം മിക്സ് ചെയ്യാം.
വേറെ എന്തെല്ലാം
വേറെ പഴംപൊരി, പരിപ്പുവട, ബോണ്ട, സമൂസ, സുഖിയൻ.
എല്ലാ ദിവസവും ഉണ്ടാക്കുന്നേ?
ദിവസം ഉണ്ടാക്കുന്നതാണ്. പിന്നെ കേക്ക്, ചോക്ലേറ്റ്, പിന്നെ ബർത്ത്ഡേ പാർട്ടിന് ചെറിയ ചെറിയ ഓർഡർ, പിന്നെ ബിരിയാണി, ഫ്രൈഡ് റൈസ്, ചില്ലി, എന്തും.
ഓർഡർ അനുസരിച്ചിട്ട് എന്തും ഉണ്ടാക്കും അല്ലേ?
ആ, ഓർഡർ അനുസരിച്ച് എന്തുണ്ടാക്കും. ഒരു 100 പേർക്കുള്ള പാർട്ടിയൊക്കെ ഇല്ലേ, അതെല്ലാം ചെയ്യും.
നീ അന്ന് എനക്ക് ഇത് കൊണ്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പൂരിയും ആ, കറി നല്ല.
കറിയല്ലേ? അതിന് മുമ്പ് ചപ്പാത്തിയും കറിയും ടേസ്റ്റ് ഉണ്ടായില്ലേ?
ആ, അത് ഭയങ്കര ടേസ്റ്റ്, സത്യമായിട്ട് അതെല്ലാരും പറഞ്ഞു.
അതെ, ഞാനത് പരത്തി ഉണ്ടാക്കിയതാണ്.
അതെ.
പാക്കറ്റ് ഒന്നും.
നല്ല ചൂടോടെ ആ 7 മണിക്ക് കിട്ടിയോണ്ട് വിളക്കരച്ച് നമ്മളെ ഇതെല്ലാം കഴിഞ്ഞല്ലേ, ഗണപതി ഹോമെല്ലാം കഴിഞ്ഞ് കിട്ടി. എല്ലാരും നല്ലോണം തിന്നുകയും ചെയ്ത്. നല്ല സ്റ്റൂ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
Secret ingredients.
സ്റ്റൂനാ?
സ്റ്റൂ.
അന്നത്തെ മുട്ടക്കറി നല്ല രസമുണ്ടായിന്.
നല്ല രസമല്ലേ?
ആ, മുട്ടക്കറി നല്ല.
അത് വെളുത്തറി ഉണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയില്ല. അല്ലല്ലേ?
അല്ലല്ല, പക്ഷേ ഇത് വെറും ഉള്ളിയും തക്കാളി മാത്രമൊന്നല്ല.
അല്ലല്ല.
നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന മുട്ടക്കറി അല്ല.
അല്ലല്ല.
എനിക്ക് തോന്നി ഇത് വേറെ എന്തോ ഉണ്ട്.
ആ, സാനിമേ, ആ കൈപ്പക്കന്റെ കറി കുറച്ച് കൊടുത്തോ ടേസ്റ്റ്.
സ്റ്റൂ നല്ല ടേസ്റ്റ്, എല്ലാവർക്കും ഇഷ്ടമായിന്. ആരെല്ലാം വേണ്ടുന്നാണ് കുറേശ്ശെ ബാക്കി ഉണ്ടായിന്. അപ്പൊ വരുന്ന് പറഞ്ഞാൽ എല്ലാവരും വന്നിട്ടില്ല, അതുകൊണ്ട് കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു. അങ്ങനെ ബാക്കിയായതാണ്. വരാണ്ട് നിന്നിട്ട് നമ്മൾ 30 ആക്കാക്കിയതല്ലേ, 30 ആളില് പിന്നെ കുറച്ചാൾ വന്നിട്ടില്ല. അപ്പൊ അതിന്റെ ബാക്കിയുള്ള എല്ലാവരും കുറേശ്ശെ എടുത്ത്, ഞാനും എടുത്ത്, പിറ്റേന്നേക്കും കൂട്ടാൻ
പേരൊന്നും അറിയില്ല.
ഇന്നെന്നാ പേരെന്നാ അതിന്റെ? കൈപ്പക്കന്റെ അല്ല, ഈ കറീന്റെ പേരെന്നാ? മോളിച്ചം പോലെ വെച്ചതാ.
ആ, വേറെന്താ തീയലല്ലല്ലോ. ഇവിടെ ഇങ്ങനെ വെക്കല്ലേ?
വെക്കലുണ്ട്, മൂത്തയാക്കലില്ലേ ഇതുപോലെ?
മൂത്ത കൈപ്പക്ക പൊളിച്ചെന്ന് പറയുമ്പോഴത്തേക്കും.
പൊളിച്ചതല്ല.
ഇല്ല.
അല്ല, അല്ല. ഇത് അച്ചാറ് പോലത്തെ തൊടുകറി.
ഇതുണ്ട് കേട്ടോ.
അല്ലേ?
പുറത്തേക്ക് മാറ്റിയത് നമ്മള്.
ആ, അതന്നെ.
വലിയ അടുപ്പിലേക്ക്.
വലിയ അടുപ്പിലേക്ക്.
അപ്പോൾ അതൊരു ടിപ്പല്ലേ?
ആ.
നല്ല ഫ്ലെയിമിൽ തന്നെ ആക്കണം, അല്ലെങ്കിൽ പൊടിഞ്ഞു പൊടിഞ്ഞു പോകും. ഈ കപ്പേന്റെ വട അല്ലേ? കിഴങ്ങിന്റെ വട.
കിഴങ്ങിന്റെ വട.
കപ്പ, കിഴങ്ങ്, അതിന് കുറേ പേരുണ്ട്.
ഉരുളക്കിഴങ്ങ്.
മരച്ചീനി.
ആ.
കോഴിക്കോടെല്ലാം അങ്ങനെയല്ലേ പറയാ?
നമുക്ക് കപ്പയാണ്.
പൂള.
പൂള.
ആ, ഇപ്പൊ റെഡി. നേരത്തെ ചെറിയ തീയായതുകൊണ്ട് അകത്തുനിന്ന് പൊട്ടിപ്പോയി. അതുകൊണ്ട് ഇപ്പം പുറത്തേക്ക് മാറ്റിയതാ.
കണ്ടാ?
പൊടിഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് പൊടി
കൂടുതലിട്ടാൽ മതി. ആ, അരിപ്പൊടി കുറച്ച് കൂടുതലിട്ടാൽ മതി.
ഫിഷ് നിർവാണ അല്ല, ചിക്കൻ നിർവാണ എന്നാക്കല്?
രണ്ടും ആക്കും, ചിക്കനും ആക്കും, ഫിഷ് ആക്കും. പനീറില്ലേ? പനീർ നിർവാണി ഉണ്ടാക്കും.
നിന്റെ അടുത്ത് എല്ലാ രഹസ്യങ്ങളും ഉണ്ട് അല്ലേ?
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
സീക്രട്ടാണ് അല്ല.
മഴവിൽ മനോരമയില് ഏത് കൊല്ലാന്ന്?
ഇതിന് സമ്മാനം.
മഴവിൽ മനോരമയില് ഏത് കൊല്ലേനു?
16, 2016.
ഏതാ ഉണ്ടാക്കിയത് പായസ?
അവിയലും ഡ്രൈ ഫ്രൂട്ട്സ് പായസം.
ഓണത്തിന്റെ?
ഇത് ഫസ്റ്റ്. ഫസ്റ്റ്.
ഫസ്റ്റ് അല്ല, ഫസ്റ്റ് കിട്ടാൻ ഞാൻ വെച്ച പാത്രം മാറിപ്പോയി. സാനിമ, ആ ഇതിങ്ങോട്ടായിരിക്കും.
പിന്നെ വേറെ ഏതിലായിരുന്നു?
കൗമുദി ടിവിയിൽ. പിന്നെ ജയ്ഹിന്ദിൽ.
അതിലാ പായസം ഉണ്ടാക്കിയ?
പായസം കൗമുദിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിലും മഴവിൽ മനോരമയിലും.
വലിയ സെലിബ്രിറ്റിയാണ് കാണുന്നവരൊന്നുമല്ല. കുറെ ചാനലില് കുക്കറി ഷോയിലെല്ലാം വിന്നറാണ് അല്ലേ? പക്ഷെ ഇൻസ്റ്റയും ചാനലൊന്നും ഇല്ലാണ്ട് മടി പിടിച്ചിട്ട് ഇരിക്കുന്നതേ ഉള്ളൂ. ഇനി അടുത്തത് ചിപ്സ്.
ഇതിന്റെ ഇതാക്കിയ
കാണിച്ചു തരാം കേട്ടോ.
വെള്ളം ഉപ്പ് അതിലേക്ക്
മഞ്ഞളും ഉപ്പുവാ. എല്ലാം ആയി.
നീ ഇതെല്ലാം 5 മിനിറ്റ് കൊണ്ട് ആക്കിയെടുത്തല്ലടി. ചിപ്സും.
ഇത് മറ്റേ വടേന്റെ എണ്ണയിൽ ഇട്ടോണ്ടാന്ന് ഇതിന്റെ പൊടി അല്ലേ?
ആ.
ചിപ്സിന്റെ അത് ഇങ്ങനെ വെള്ളത്തിൽ കലക്കിയിട്ടാന്ന് ഇത് ഒഴിക്കാന്നുള്ളത് ഞാനിപ്പോ പറഞ്ഞേട്ടോ.
അതെയാ?
ചിപ്സ് ഉണ്ടാക്കുമ്പോ.
എന്നിട്ട് ആ ചിപ്സിന് കുഴപ്പമുണ്ടോ?
ഇല്ല, ഉപ്പും ഇതുണ്ട്.
മഞ്ഞളും.
അല്ല, ഞാൻ വെച്ച് നേരത്തെ ഈ പെരക്കി വെച്ചിട്ട് ആക്കുന്ന പൊരിച്ചെടുക്കുന്നതെന്നോ നിങ്ങൾ ആക്കുന്ന കണ്ടപ്പോന്ന്.
ആ, അങ്ങനെയല്ല.
നല്ല നേർങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
എന്തോ?
ചിപ്സും.
കേക്ക്.
ഏതാ?
ചോക്ലേറ്റ്.
അതാ കേക്ക് കണ്ടപ്പോ വന്നിട്ട് നോക്കിയാ. നോക്കിയാ. ഇത്ര നേരം ഉണ്ടായിട്ടില്ല രണ്ടാളും. കേക്ക് എടുത്തോണ്ട് വരുമ്പത്തേക്ക് വന്ന്.
ഇത് മറിക്കേ സനിമ.
ചിപ്സും നല്ലുണ്ട്.
ഏതാ?
ഇനി ഇത് കപ്പേന്റെ പടം നോക്കണ്ടേ ഇത്?
കേക്ക്. ആ.
കപ്പേന്റെ അവിടെ നോക്ക്. അത്
നീ എന്നെ നോക്കിക്കോ. നോക്കട്ടെ.
വേറെ കൈ കാണിച്ചാ?
കണ്ണ.
അടിപൊളിയാ.
നിച്ചുവിന് ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്.
എല്ലാം നല്ല ക്രിസ്പായിട്ട് കേട്ടാ.
അതെ, പൊട്ടിക്കുമ്പോ തന്നെ കറുമുറല്ലേ?
കറുമുറിയാന്ന്.
ചിപ്സ് എന്തുണ്ട്?
ചിപ്സ്.
ഞാൻ ഗൾഫിലെല്ലാം കൊടുത്തിട്ടുണ്ട് ഇത്. ഇതാ വേറെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാനേ നിങ്ങൾക്ക് ഇപ്പൊ സമയമില്ലാത്തോണ്ട് ഞാൻ ആക്കിയിട്ട് കൊണ്ടുതരാം കേട്ടാ.
ഇതായിട്ട് പറഞ്ഞാളാ ആരെ നമ്മൾ.
മറ്റേ ഇവിടെ നിച്ചുവിന്റെ ബർത്ത്ഡേ നാളെ.
അതെങ്ങനെയുണ്ട്? കടയെല്ലാം തിന്നാ. ഇതെന്താന്നറിയുന്നകത്ത് എന്നാ ഇല്ല, ഇതിന്റെ ഉള്ളില് ടാപ്പിയോക്കയാണ്.
ബോബയിലിടുന്നയാ.
ടാപ്പിയോക്ക ആ.
ബബിൾ ടീ ഇടുന്ന സാധനമാണ്.
ഇതിനകത്ത് എന്താന്നറിയാം? ഗ്രീൻ കളർ എന്നാ ഗ്രീൻ പീസ്.